നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് സെവിയ്യയെ Real Madrid പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം ലൂക്ക മോഡ്രിച്ചാണ് മത്സരത്തിൽ റയലിന്റെ ഹീറോയായിട്ടുള്ളത്. ഈ വിജയത്തോടു കൂടി ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിക്കാനും ഇപ്പോൾ റയലിന് സാധിച്ചിട്ടുണ്ട്. Vinicius Junior, റോഡ്രിഗോ എന്നിവർക്കൊപ്പം മുന്നേറ്റ നിരയിൽ ബ്രാഹിം ഡയസ് ആയിരുന്നു സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നത്. മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ തന്നെ Real Madrid വാസ്കസിലൂടെ ലീഡ് നേടിയിരുന്നു. എന്നാൽ വാർ പരിശോധിച്ച റഫറി ഫൗൾ കാരണം ആ ഒരു ഗോൾ നിഷേധിക്കുകയായിരുന്നു. പിന്നീട് റയലിന് ഗോൾ നേടാൻ വേണ്ടി മത്സരത്തിന്റെ എൺപത്തി ഒന്നാം മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. എൺപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് ലൂക്ക മോഡ്രിച്ചിന്റെ വിജയ ഗോൾ പിറന്നത്. ബോക്സിന്റെ വെളിയിൽ നിന്നും ഒരു തകർപ്പൻ ഷോട്ടിലൂടെയാണ് Modric ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഗോളാണ് വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ ഇപ്പോൾ റയലിന് സമ്മാനിച്ചിട്ടുള്ളത്. സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഇനി ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട കാര്യം Sergio Ramos സാന്റിയാഗോ ബെർണാബുവിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ്. നമുക്കറിയാം, റയലിന്റെ ഇതിഹാസമാണ് Ramos. ഒരുപാട് കാലം അവരുടെ ക്യാപ്റ്റനായി തുടർന്ന വ്യക്തിയാണ്. നിലവിൽ അദ്ദേഹം സെവിയ്യക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്റിയാഗോ ബെർണാബുവിലേക്ക് മടങ്ങിയെത്തിയ റാമോസിന് വലിയ രൂപത്തിലുള്ള ഒരു വരവേൽപ്പാണ് Real Madrid ആരാധകർ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് അനൗൺസ് ചെയ്ത സമയത്ത് റയൽ ആരാധകർ സ്റ്റാൻഡിംഗ് ഓവിയേഷൻ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുകയായിരുന്നു. വലിയ കരഘോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ Real Madrid ആരാധകർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, മത്സരത്തിനിടക്ക് മറ്റൊരു രസകരമായ സംഭവം നടന്നിട്ടുണ്ട്. അതായത് Tony Kroos ഒരു യെല്ലോ കാർഡ് വഴങ്ങിയതിനു ശേഷവും റഫറിയോട് വലിയ രൂപത്തിൽ തർക്കിക്കുകയായിരുന്നു. പക്ഷെ അപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു മാറ്റിയത് അല്ലെങ്കിൽ പിന്തിരിപ്പിച്ചത് Sergio Ramos ആയിരുന്നു. എതിർ താരത്തെ അഥവാ ടോണി ക്രൂസിനെ മറ്റൊരു യെല്ലോ കാർഡ് വഴങ്ങുന്നതിൽ നിന്നും Ramos രക്ഷിച്ചു അല്ലെങ്കിൽ സംരക്ഷിച്ചു എന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. മത്സരത്തിന് ശേഷം ലൂക്കാ മോഡ്രിച്ചും അതുപോലെ തന്നെ റാമോസും ജേഴ്സികൾ പരസ്പരം കൈമാറിയിരുന്നു. അതും വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഏതായാലും അർഹിച്ച ഒരു ആദരം റാമോസിന് റയലും അതുപോലെ തന്നെ ആരാധകരും നൽകി എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നിലവിൽ പോയിന്റ് പട്ടികയിൽ Real Madrid ഒന്നാം സ്ഥാനത്താണ്. ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയഞ്ച് പോയിന്റാണ് റയലിനുള്ളത്. രണ്ടാം സ്ഥാനത്ത് എഫ് സി ബാഴ്സലോണ വരുന്നു. ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റാണ് അവർക്കുള്ളത്. ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയാറ് പോയിന്റുള്ള ജിറോണ തൊട്ടുപിറകിലുണ്ട്. ഇനി Real Madrid അടുത്ത മത്സരത്തിൽ വലൻസിയയാണ് നേരിടുക. മാർച്ച് രണ്ടാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.